Thrissur മുളങ്കുന്നത്തുകാവ് കോഴിക്കുന്നിൽ ടൂവീലർ സ്പെയർപാർട്സ് ഗോഡൌണിൽ തീപിടുത്തം. വൈകിട്ട് 8 മണിയോടുകൂടിയായിരുന്നു സംഭവം. കോഴിക്കുന്ന് സ്വദേശികളായ സഹോദരങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഓട്ടോനിറ്റി എന്ന സ്ഥാപനത്തിലാണ് അഗ്നിബാധ ഉണ്ടായത്. തീപിടുത്തത്തിൽ ഒരു വെൽഡിംഗ് തൊഴിലാളി മരിച്ചു. നെന്മാറ സ്വദേശി ലിബിനാണ് മരിച്ചത്. വലിയ സാമ്പത്തിക നഷ്ടം സംഭവിച്ചതായാണ് വിലയിരുത്തൽ. വൻതോതിൽ തീ ഉയർന്നതോടെ നാട്ടുകാരാണ് സംഭവം ആദ്യം കണ്ടത്. വടക്കഞ്ചേരിയിൽ നിന്ന് 2 യൂണിറ്റ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് ആദ്യം സ്ഥലത്തെത്തിയത്. പിന്നീട് കൂടുതൽ യൂണിറ്റുകളെ എത്തിച്ച് മണിക്കൂറുകൾക്ക് ശേഷം തീ അണച്ചു. ഒഴിഞ്ഞ ഒറ്റപ്പെട്ട പ്രദേശമായതിനാൽ വൻ അപകടം ഒഴിവായി. സ്ഥാപനം പൂർണ്ണമായി കത്തിനശിച്ചു.
ഇത് കട്ട് ചെയ്യാൻ പറ സാർ. ഇത് കട്ട് ചെയ്യാൻ പറ.
താത്തെടു, താത്തെടു, താത്തെടു.
സാർ, മാറ് സാർ. ആ തുണി മേത്ത് കൂടെ ഉണ്ടായിരുന്നോ?